പഴങ്ങനാട് ആശുപത്രിയിൽ വല്യച്ഛൻ കിടന്ന സമയത്ത് രണ്ടാം ദിവസം എന്നോട് പറഞ്ഞു, ചെമ്മാച്ചൻ പോയിട്ട് രോഗികളെയൊക്കെ ഒന്ന് സന്ദർശിച്ചിട്ട് വാ, ഇങ്ങനെ മുറിയിൽ തന്നെ കുത്തിയിരിക്കണ്ട. അച്ഛൻ പറഞ്ഞതനുസരിച്ച് ഞാൻ രോഗികളെ സന്ദർശിച്ചു. അവിടെ ഉണ്ടായിരുന്ന മറ്റ് രോഗികളായിട്ടുള്ളവരെ കണ്ടു, അവരുടെ വിശേഷങ്ങൾ ചോദിച്ചു, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഒരുപക്ഷെ പിന്നീട് രോഗികളെ സന്ദർശിക്കാനും വീട് സന്ദർശനത്തിനുമൊക്കെ ഒരു പ്രചോദനം നൽകിയത് വല്യച്ഛൻ്റെ ഈ പ്രവർത്തനങ്ങളാണ്. വല്യച്ഛൻ നമ്മിലേക്ക്, തന്നിലേക്ക് തന്നെ എന്നെ ശുശ്രൂഷിക്കുക, എൻ്റെ അടുത്തിരിക്കുക എന്ന് പറയുന്നതിനേക്കാളും മറ്റുള്ളവരിലേക്ക് കടന്നു ചെല്ലാനുള്ള വല്യച്ഛൻ്റെ ഒരു വലിയ ആഗ്രഹം, അവരുടെ വേദനകൾ കുറയ്ക്കാൻ, അവരെ സന്ദർശിക്കാൻ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒക്കെയുള്ള വല്യച്ഛൻ കാണിച്ചിട്ടുള്ള നല്ല പ്രചോദനം നമുക്ക് ഓരോരുത്തർക്കും മാതൃകയാണ്. പലപ്പോഴും നമ്മൾ രോഗികളായിരിക്കുന്ന സമയത്ത് എൻ്റെ അടുത്തുണ്ടാവണം, എന്നെ ശുശ്രൂഷിക്കണം എന്നതാണ് സാധാരണ രോഗികൾക്കുണ്ടാകുന്ന ചിന്ത. ഇതാണ് വല്യച്ഛൻ്റെ വിശുദ്ധിയുടെ വളരെ പ്രധാനമായ തലങ്ങൾ. കർത്താവ് വല്യച്ഛനെ സമർപ്പിക്കുന്നു. രോഗികളെ സന്ദർശിക്കാൻ എന്നെ വിട്ടതിനെ ഓർമ്മിക്കുന്നു. കർത്താവെ, രോഗി സന്ദർശനവും അവർക്ക് സമാധാനവും ശാന്തിയും നൽകാനുള്ള കൃപാവരം എനിക്ക് നൽകണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.